വിദ്യാഭ്യാസം തന്നെയാണ് പരിഹാരം. വിഷയം സ്വീകരിക്കാൻ കോർഡിനേറ്റർ എച്ച്.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ നാമധേയത്തിൽ അദ്ദേഹത്തിൻ്റെ അനുസ്മരണാർത്ഥം നടത്തപ്പെടുന്ന അഖില കേരള ബെസ്റ്റ് ഒറേറ്റർ അവാർഡ് മത്സരത്തിലാണ് ഞാനും നിങ്ങളും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഞാനിവിടെ എഴുന്നേറ്റ് നിന്നതിൻ്റെ ഉദ്ദേശം മതഭൗതിക സമന്വയ വിദ്യാഭ്യാസമാണ് പരിഹാരം എന്ന കാലാതിവർത്തിയായിട്ടുള്ള കാലാധിഷ്ഠിതമായിട്ടുള്ള വിഷയത്തിൽ അല്പം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യം തൗഫീഖ് നൽകിയ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. പ്രിയമുള്ളവരെ, പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി പരിശോധിച്ചു നോക്കിയാൽ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. അറിവുള്ളവനും അറിവില്ലാത്തവനും തമ്മിൽ ഒരിക്കലും സമമായി പോവുകയില്ല എന്ന് പരിശുദ്ധ ഖുർആൻ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ എല്ലാ കാലഘട്ടത്തിലും ഇസ്ലാം വിദ്യാഭ്യാസത്തിന് പ്രത്യേകമായിട്ടുള്ള പരിഗണന കൊടുത്തിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ആധുനിക കാലഘട്ടത്തിൽ, ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് വരികയാണ്, ആധുനിക കാലഘട്ടത്തിൽ വിദ്യാഭ്യാസപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഒരുപാട് മികച്ചു നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആധുനിക കാലഘട്ടത്തിൽ കാലം മാറുമ്പോൾ അതിനോടനുസരിച്ചു കൊണ്ട് തന്നെ നമ്മളും മാറേണ്ടതുണ്ട്. അതുകൊണ്ട് മതഭൗതിക വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തി ഇന്നാണ് നമ്മൾ ഏറ്റവും കൂടുതൽ തിരിച്ചറിയേണ്ടത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ന് ഒരുപാട് വിദ്യാഭ്യാസങ്ങൾ ഇങ്ങനെ കൂടുതലായിക്കൊണ്ട് വരികയാണ്. ആ വിദ്യാഭ്യാസങ്ങൾ വർദ്ധിക്കുന്നതിനോടൊപ്പം മനുഷ്യന്റെ സംസ്കാരം അന്യം നിന്ന് പോകുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് സംജാതമായിക്കൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസം ഒരു മുറയ്ക്ക് ഒരുപോലെ കൂടുന്നു, പക്ഷെ അതേസമയം അദ്ദേഹം മനുഷ്യന്റെ സംസ്കാരങ്ങൾ അന്യം നിന്ന് പോവുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ന് വിജ്ഞാനം സമ്പാദനത്തിന്, വൈജ്ഞാനിക സമ്പാദനത്തിന് വഴികൾ ഒരുപാട് മുമ്പിൽ തുറക്കപ്പെട്ടപ്പോൾ ലിബറലിസവും നിരീശ്വരവാദവും തുടങ്ങി ഒരുപാട് അധാർമിക മൂല്യങ്ങൾ മനുഷ്യന്റെ സമൂഹത്തിലേക്ക്, മനുഷ്യ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. അവിടെയാണ് നമ്മൾ മതഭൗതിക വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും വലിയ പ്രായോഗിക തലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ന് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി അടക്കം മറ്റു വാഫി സംവിധാനങ്ങളടക്കം മതഭൗതിക സമന്വയ വിദ്യാഭ്യാസത്തിനെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ ഇതൊക്കെ ചില പരീക്ഷണങ്ങളാണ്, അല്ലെങ്കിൽ പരീക്ഷണാടിസ്ഥാനത്തിലാണ് നമ്മൾ അതിനെയൊക്കെ ഇന്നും കണ്ടുകൊണ്ട് നോക്കിക്കൊണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം വരും തലമുറകളിലായിരിക്കണം, ചിലപ്പോൾ വരും തലമുറകളിലായിരിക്കണം മതഭൗതിക സമന്വയ വിദ്യാഭ്യാസത്തിന്റെ യഥാർത്ഥ റിസൾട്ട് നമുക്ക് കിട്ടുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഇന്ന് എനിക്ക് പറയാനുള്ളത്, മതഭൗതിക സമന്വയ വിദ്യാഭ്യാസത്തിന് ഒരു രണ്ടാം കണ്ണോട് കൂടെ നോക്കിക്കണ്ടുകൊണ്ട് ഭൗതികവും മതവും ഒരുപോലെ പഠിച്ചാൽ നിങ്ങൾ നിരീശ്വരവാദത്തിലേക്കും അല്ലെങ്കിൽ അധാർമിക മൂല്യങ്ങളിലേക്ക് നിങ്ങൾ പോകുമെന്ന് പറഞ്ഞ് മതഭൗതിക വിദ്യാഭ്യാസത്തെ വിമർശിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പറയുന്നതോട് കൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ മതഭൗതിക സമന്വയ വിദ്യാഭ്യാസത്തിന്റെ യഥാർത്ഥമായിട്ടുള്ള വക്താവെന്ന് പറയുന്നത് മുജദ്ദിദായിരുന്ന ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ആണ്. കാരണം അദ്ദേഹം ചെയ്തത് വർത്തമാന കാലഘട്ടത്തിനെ കൃത്യമായി മനസ്സിലാക്കി ആഴത്തിൽ പഠിച്ചതിന് ശേഷം അതിനെ ഇസ്ലാമിക വിജ്ഞാനങ്ങളോട് തുലനം ചെയ്ത് താരതമ്യപ്പെടുത്തുകയായിരുന്നു. എന്നിട്ട് രണ്ടിനെയും സംയോജിപ്പിച്ചുകൊണ്ട് മതവിദ്യാഭ്യാസത്തെയും ഒരുപോലെ ഭൗതിക വിദ്യാഭ്യാസത്തെയും സംയോജിപ്പിച്ചുകൊണ്ട് ഒരു പ്രത്യേക പ്രത്യയ ശാസ്ത്രത്തിനെ ഉടച്ചു വാർത്തുകൊണ്ട് ഒരു യഥാർത്ഥ വൈജ്ഞാനിക വഴി വെട്ടിത്തെളിക്കുകയായിരുന്നു ബഹുമാനപ്പെട്ട ഇമാമുന ഗസാലി റളിയല്ലാഹു അൻഹു. അപ്പോഴും നിങ്ങൾക്ക് പറയാനുണ്ടാകും, മതഭൗതിക സമന്വയ വിദ്യാഭ്യാസത്തിൽ ഭൗതിക വിദ്യാഭ്യാസത്തിന് കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ട് ചില ആളുകൾ അധാർമികമായി പോകുന്നു. അതുകൊണ്ട് എനിക്കിവിടെ അവസാനമായിട്ട് അടിവരയിട്ട് പറയാനുള്ളത്, നമ്മൾ മതത്തെ പഠിക്കുമ്പോൾ ഭൗതികത്തെയും കൂടെ പഠിക്കുമ്പോൾ നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടത് എന്തിന് നമ്മൾ ഭൗതികത്തെ പഠിക്കുന്നു എന്നുള്ളതാണ്, അതിനെ ഏത് രീതിയിൽ നമ്മൾ സ്വീകരിക്കണം എന്നുള്ളതാണ്. മതഭൗതിക വിദ്യാഭ്യാസത്തെയും ഏറ്റവും കൂടുതൽ ചേർക്കപ്പെടേണ്ടിടത്ത് കൂടെ നിർത്തുകയും അകറ്റി നിർത്തേണ്ടിടത്ത് അകറ്റി നിർത്തിക്കൊണ്ട് തന്നെയാവണം നമ്മളതിനെ കൃത്യമായി മനസ്സിലാക്കാൻ. അപ്പോഴായിരിക്കും അതിൻ്റെ കൃത്യമായ ഫലവത്തായിട്ടുള്ള റിസൾട്ടുകൾ നമുക്ക് ലഭിക്കുകയുള്ളൂ എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഏതൊക്കെ തരത്തിൽ നമ്മൾ ഭൗതിക വിദ്യാഭ്യാസത്തെ പഠിക്കുന്നു അല്ലെങ്കിൽ അതിനെ ഏത് രീതിയിൽ നമ്മൾ കാണണം എന്നുള്ളിടത്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഭൗതിക വിദ്യാഭ്യാസത്തിനല്ല പ്രശ്നം, അതിനെ അവതരിപ്പിക്കുന്നിടത്ത്, അതിനെ സംവേദനം ചെയ്യുന്നിടത്താണ് പല ആളുകൾക്കും പിഴച്ചു പോകുന്നത്. അതുകൊണ്ടാണ് പല ആളുകളും മതഭൗതിക സമന്വയ വിദ്യാഭ്യാസത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയതിന് ശേഷവും അരാജകത്വത്തിലേക്കും അധാർമികതയിലേക്കും കടന്നു പോകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മതഭൗതിക സമന്വയ വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും പൂർണ്ണതരത്തിലുള്ള ഒരു റിസൾട്ട് നമ്മുടെ സമുദായത്തിന് ഉണ്ടാക്കി നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.